കോട്ട് വരുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. കോട്ട് വന്ന വ്യക്തിയെ ആദ്യമായിട്ട് കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു സംഭവം ഉണ്ടായി. ഇവിടെ ഒരു നമ്മുടെ Jimmy George stadium, Jimmy George stadium എന്നുള്ളൊരു സ്റ്റേഡിയം, അത് എവിടെയാണെന്ന് ഞാൻ മറന്നുപോയി. അവിടെ ഞാൻ പോയിരുന്നു. CM നിങ്ങൾ ആരെങ്കിലും ഉണ്ടായിരുന്നു അതിനുള്ളിൽ? ഇല്ലായിരുന്നു അല്ലേ? അവിടെ ഒരു മീറ്റിംഗ് നടന്നുകൊണ്ട്, വലിയൊരു മീറ്റിംഗ് ആയിരുന്നു. CM പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയം. അവിടെ സംഭവിച്ചത്, ഒരമ്മ, അമ്മ എന്ന് പറഞ്ഞാൽ പോരാ, ഷീസ് എ VIP. പുള്ളിക്കാരി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുന്നു, കുറേ അകലത്ത് എനിക്ക് ഇവരെ കാണാം. ഇവർ കുറച്ച് റെസ്റ്റ്ലെസ് ആണ് എന്ന് മനസ്സിലായി. കാരണം CM സംസാരിക്കുമ്പോൾ എന്തായിരിക്കും, ഇങ്ങനെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമോ? ചെയ്യില്ല. ഒരു വലിയൊരു വ്യക്തി നമ്മോട് പ്രസംഗിക്കുന്ന സമയത്ത് വളരെ അതബോടുകൂടെ മര്യാദയ്ക്കാണ് നമ്മളിരിക്കുള്ളൂ അല്ലേ? അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്, ഈ ലേഡി ശരിയല്ലല്ലോ, നോട്ടം ശരിയല്ലല്ലോ, കാര്യങ്ങളില്ലല്ലോ. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് സംഭവിച്ചു, പുള്ളിക്കാരി അങ്ങ് വീണു. മനസ്സിലാവുണ്ടല്ലോ? വീണ് കഴിഞ്ഞപ്പോൾ മറ്റൊരു തെറ്റും കൂടെ സംഭവിച്ചു. ഇരിക്കുകയാണ്, അവർ ഇരുത്താനാണ് പരിശ്രമിക്കുന്നത്, തെറ്റാണ്. അങ്ങനെ വീണത് എന്തുകൊണ്ടാവാം? ഒരു പക്ഷേ ഈ അമ്മ എന്ന് പറഞ്ഞ ഒരു വയസ്സുണ്ട് അമ്മയ്ക്ക്. അമ്മയുടെ വയസ്സ് എനിക്ക് വന്ന് 10-70 വയസ്സ് കാണുമെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഹാർട്ടിൻ്റെ ആവാം, പ്രമേഹമുണ്ട് അമ്മയ്ക്ക്, ഒരു പക്ഷേ ഷുഗർ കുറഞ്ഞതാവാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നിലത്തം കിടത്തണം, നിലത്ത് കിടത്തണം. നമുക്ക് വിഷമം തോന്നും പറയുമ്പോൾ നിലത്ത് കിടത്തണം. കാരണം നമ്മൾക്ക് തലച്ചോറിലോട്ട് ശരിയായ രീതിയിൽ രക്തം പമ്പ് ചെയ്യാൻ വേണ്ടിക്കൊണ്ടാണ് ഹാർട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ മുകളിലോട്ട് കയറ്റാൻ കുറച്ച് പ്രഷർ കൂടുതൽ വേണം, ശരിയാണല്ലോ? അപ്പോൾ ആ ലെവലിലോട്ട് അങ്ങ് കെടുത്തുക. ഏത് ലെവല്? കിടക്കുന്ന സ്ഥലത്ത്, ഷർട്ട് നാശമായിക്കോട്ടെ, അവിടെ കിടത്തുക. പറ്റുകയാണെങ്കിൽ അന്ന് അവിടെ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഞാൻ കരുതുന്നു, ഞാനവിടെ ഉണ്ടായിരുന്ന സമയത്ത്. അതിനുശേഷം കാല് കുറച്ച് പൊക്കുക. മനസ്സിലാവുണ്ടല്ലോ? എന്തിനു വേണ്ടിയാ? നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നൊരു ഭാഷയാണ് പെരിഫറൽ ഹാർട്ട് എന്ന് പറഞ്ഞിട്ട് സാധനം നമുക്കുണ്ട്. അപ്പോൾ ഇദ്ദേഹം കാണിച്ച ഇവിടെയാണ് സ്ഥാനം, ഇതാണ് പെരിഫറൽ ഹാർട്ട് എന്ന് പറയുന്നത്. മനസ്സിലാവുണ്ടല്ലോ? അപ്പോൾ നമ്മൾ കാലിങ്ങനെ പൊക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി ബ്ലഡ് ഹാർട്ടിലോട്ട് വരും, ബ്രെയിനിലോട്ട് പോകും. അത് ആദ്യത്തെ കാര്യം. അപ്പോൾ കെടുത്തുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ബോധമില്ലെങ്കിൽ, ഒന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മളെ എങ്ങനെയാണ് ഞാൻ കെടുക്കേണ്ടത്? അതിന് പകരം ഒന്നില്ല ഇങ്ങനെ ഇങ്ങനെ വയ്ക്കാം, അല്ലെങ്കിൽ ചരിച്ച് കിടത്തുക. അതിൻ്റെ ഉദ്ദേശം നേരത്തെ പറഞ്ഞ മതി. ഞങ്ങളുടെ ഭാഷയിൽ ഞങ്ങൾ പറയും ആസ്പിരേഷൻ എന്ന് പറയും. മനസ്സിലാവുണ്ടല്ലോ? ഇതോടുകൂടെ സാധാരണ സംഭവിക്കുന്ന ഒരു ലക്ഷണം കൂടെ അവിടെ ഉണ്ടാകാം. എന്താണ്? ഛർദിക്കും. ഛർദിച്ചാൽ എന്ത് സംഭവിക്കും? ഉടനെ തന്നെ അത് പിന്നെ തിരിച്ച് ശ്വാസകോശത്തിലോട്ട് പോകും. അപ്പോൾ അവരെ സുഖമായിട്ട് കെടുത്തുക, അതിനുശേഷം ഒരു സൈഡിലോട്ട് കെടുത്തുക. പിന്നെ നമുക്ക് സൗകര്യപ്പെടുകയാണെങ്കിൽ, പെടണമെന്നില്ല, ചില സാധനങ്ങളുണ്ട് വായിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അവിടെ ചെയ്യുന്നത്. തെറ്റ് സ്ഥിരം കാണുന്നത് ഇരിക്കുന്ന വ്യക്തിയെ കെടുത്തുക. നമ്മളോട് തമാശയിൽ ഞങ്ങൾ പറയാറുണ്ട്, ഞങ്ങളുടെ തൃശ്ശൂർ പറയുന്നൊരു വാചകമുണ്ട്, നമ്മുടെ ഗുരുവായൂരപ്പൻ എങ്ങനെയാ കണ്ടിട്ടുണ്ടോ? ഗുരുവായൂരപ്പൻ അവിടെ ഗുരുവായൂരപ്പൻ ഇങ്ങനെ നിൽക്കുക. കോട്ടയം വന്നപ്പോൾ അയ്യപ്പനോ ഇരിക്കുകയാണ്, പത്മനാഭസ്വാമിയോ കെടുത്തുകയാണ്, കെടുന്നിരിക്കുകയാണ്. അപ്പോൾ അതേമാതിരി ആയിരിക്കണം സർക്കുലേഷൻ കറക്റ്റ് ആവണമെങ്കിൽ ഒരേ ലെവലിൽ കെടുത്തണം, എങ്കിൽ മാത്രമേ ശരിയാവുള്ളൂ, ഇരിപ്പ് പാടില്ല. മനസ്സിലാവുണ്ടല്ലോ? പിന്നെ തെറ്റായി കാണുന്ന 2-3 കാര്യങ്ങൾ ഇവിടെ പറയാതിരിക്കുന്ന നിവർത്തിയില്ല. ആദ്യത്തെ കാര്യം, കയ്യിലൊരു ഇരുമ്പ് കൊടുക്കുക. ശാസ്ത്രീയമായി ആ ഒരു അടിത്തറയും അതിനില്ല, ഇരുമ്പ് കൊടുക്കലൊന്നും. പിന്നെ ഇത് കുറേ കഴിഞ്ഞാൽ തനിയെ നിന്നോളും. അപ്പോൾ സാധനം എടുത്ത് കൈ കൊടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾ എഴുതിയത് ചികിത്സ കൊണ്ട് അല്ല, ഇതിനെല്ലാം ഒരു സെൽഫ് ലിമിറ്റിംഗ് ഫിനോമിനാസാണ്. അതുകൊണ്ടാണ് ഇരുമ്പ് ആൻഡ് അപസ്മാരം. മനസ്സിലാവുണ്ടല്ലോ? അതിന് പ്രത്യേകിച്ച് ശാസ്ത്രീയമായ ഒരു ഇതുമില്ല. പിന്നെ വീണ്ടും ഞാൻ പറയട്ടെ, ഊന്നി പറയട്ടെ, ഉറക്കെ പറയട്ടെ, നിങ്ങൾ വായിൽ ഒന്നും ഒഴിച്ചു കൊടുക്കരുത്. ബോധമില്ലേ ഒന്നും കൊടുക്കരുത്. അമാതിരി സൈഡിലോട്ട് തിരിച്ചെടുക്കുക. ഇതാണ് അത്യാവശ്യമായി ബോധമില്ലാത്ത വ്യക്തികളും അതുമാതിരി പ്രമേഹത്തിൽ പഞ്ചസാര കുറഞ്ഞു പോകുന്ന അവസ്ഥയിൽ നമ്മൾ ചെയ്യും. ഞാൻ പറഞ്ഞാൽ മനസ്സിലാവണ്ടല്ലോ? അതുമാതിരി മറ്റൊരു സംഭവം, ഇത് തന്നെ ലിങ്ക് ചെയ്തിട്ടാണ് വരുന്നത്. നമ്മളുടെ വീട്ടിൽ ആർക്ക് സംഭവിക്കാതിരിക്കട്ടെ, രാത്രികളിൽ നമുക്കറിയാം ഇന്ന് ഓടി നടക്കുന്ന വ്യക്തികൾ വീഴുന്ന രംഗം മനസ്സിലാവുണ്ടല്ലോ. രാത്രികളിലാണ് പലർക്കും കാണാറ്. അതിന് പല കാരണങ്ങളുണ്ട് രാത്രിയിൽ സംഭവിക്കാൻ. ഒന്ന്, നമ്മളുടെ ബ്ലഡ് പ്രഷറിൻ്റെ അല്ലെങ്കിൽ രക്തസമ്മർദ്ദത്തിൻ്റെ വ്യതിയാനം കൂടുതൽ കാണുന്ന ഒരു സമയം രാത്രിയാണ്. ഞങ്ങളിവിടെ പഠനം നടത്തിയപ്പോൾ 24 മണിക്കൂറും BP എങ്ങനെ പോകുന്നു എന്ന് നോക്കാൻ വേണ്ടി പഠിച്ചപ്പോൾ, ഇപ്പോൾ സാധാരണ അറിയാലോ, നമ്മൾ BPക്ക് ഏകദേശം 130 140 ആണല്ലോ അല്ലേ?
നോർമലായിട്ടുള്ള വ്യക്തികൾക്ക് പോലും 170 180 ഷുഗർ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ട്? BP. Okay. അപ്പോൾ അതുകൊണ്ട് ആ വ്യതിയാനം കൂടി വരുന്ന ചില കണ്ടീഷൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഒരു കാരണം. രണ്ടാമത്തെ, നമ്മളുടെ ഇവിടെ അധികം തടിയന്മാരാരുമില്ല, അതുകൊണ്ട് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും കൂർക്കം വലി. കൂർക്കം വലി നോർമലാണോ അബ്നോർമലാണോ? അബ്നോർമലാണ്. കൂർക്കം വലിക്കുന്ന വളരെ അപകടം. ഞാൻ ഇന്നും മറക്കാത്ത ഒരു ചരിത്രം കൂടെ പറയാം. നമുക്കെല്ലാവർക്കും അറിയാം, ഈ രാത്രിയിൽ ഭാര്യയും ഭർത്താക്കന്മാരും വെവ്വേറെ റൂമിൽ കിടക്കുന്ന ധാരാളം വീടുകളുണ്ടെന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. വേറെ ഒന്നും ഉണ്ടല്ല. ഇപ്പം സാറിൻ്റെ കൂടെ എങ്ങനെ കിടന്നുറങ്ങാൻ പറ്റും? കിടന്നിങ്ങനെ കൂർക്കം വലിച്ചുകൊണ്ടിരിക്കുക, ശരിയല്ലേ? അപ്പോൾ അത് വലിയൊരു അവസ്ഥയാണ്. തമാശ ഇതൊന്നും തമാശ രൂപത്തിൽ പറയുന്നെങ്കിലും ഇതുകൾ സത്യങ്ങളാണ്. ഇതിലൊരു കാര്യം സത്യം, എല്ലാവരും ചിരിക്കുന്ന ആരെങ്കിലും വീട്ടിൽ ഒരാൾ മാറിക്കിടക്കുന്ന രംഗം നമുക്കറിയാം. മനസ്സിലായി? വേറെ ഒന്നും ഉണ്ടല്ല, അവർ തമ്മിൽ ദേഷ്യമൊന്നുമില്ല, പക്ഷെ കിടക്കാൻ പറ്റണ്ടേ, അങ്ങനത്തെ ഒരു അവസ്ഥ. ഓക്കെ, ഇത് പണ്ട് കൂർക്കമ്പലിയെ പറ്റി നമ്മൾ കരുതിയിരുന്നു, അത് കൂർക്കമ്പലി ഇത്രയല്ലേ ഉള്ളൂ. പണ്ട് എൻ്റെ ഒരു ജീവിതത്തിൽ മറക്കാത്ത, ഞാൻ സ്വിറ്റ്സർലൻഡിൽ യാത്ര പോയി എൻ്റെ കൂടെ താമസിച്ചത് അന്ന് യൂറോപ്പിലേക്കും വലിയ വിലയാണ്. അപ്പം നമ്മൾ രണ്ട് പേര് ടൂർ പോയ രണ്ട് പേരാ. ആ ഡോക്ടറെ ഞാനൊന്നും മറന്നിട്ടില്ല. എൻ്റെ പൊന്നാ 2 ദിവസം ഞാൻ ഉറങ്ങിയില്ല. ഭയങ്കര കൂർക്കം വലിയായിരുന്നു. ആ കൂർക്കം വലിയുടെ പ്രശ്നങ്ങളും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടി. ആദ്യമായിട്ട് ഒരിക്കലും അവരുടെ പ്രഷർ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. രണ്ടാമത്തെ കാര്യം, പ്രഷർ ഇല്ലെങ്കിലും അവർക്ക് ഉടനെ തന്നെ പ്രഷർ വരും. മനസ്സിലാവുണ്ടല്ലോ. മൂന്നാമത്തെ കാര്യം, അവരുടെ പ്രൈവറ്റ് ലൈഫിൽ വല്ലാത്ത പ്രശ്നങ്ങൾ സംഭവിക്കാം. നാലാമത്തെ കാര്യമാണ് അപകടം. എന്നാണെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് മറക്കാത്തൊരു VIP patient. അതും കോട്ടയത്തിനടുത്ത് പട്ടിത്താനം എന്നുള്ള സ്ഥലമുണ്ട്. അദ്ദേഹത്തിൻ്റെ വണ്ടി ഇറങ്ങി വരുന്നു. പട്ടിത്താനം ഇറങ്ങി വരുമ്പോൾ ആ ഡ്രൈവർ സർട്ടിഫൈ ചെയ്താ, ഞാൻ കാഷ്വാലിറ്റി ഡ്യൂട്ടിയിലിരിക്കുക. ഇറങ്ങി വരുമ്പോഴൊക്കെ ഇദ്ദേഹത്തിൻ്റെ സൗണ്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ സാറ് ഉറങ്ങി, സാറ് ഉറങ്ങിക്കോട്ടെ. അദ്ദേഹത്തിന് ചിത്രഗുപ്തൻ കൊണ്ടുപോയി. ആരാ സാറേ ചിത്രഗുപ്തൻ? അദ്ദേഹത്തെ കാണണോ? വേണോ? വേണ്ടല്ലേ? സാറിന് മനസ്സിലായല്ലോ. മരണപ്പെട്ടു, അദ്ദേഹം മരണപ്പെട്ടു. അപ്പം നമ്മൾ എന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ നമുക്ക് നോക്കേണ്ട കാര്യം, നമ്മൾ വീട്ടിൽ നോക്കാവുന്ന കാര്യം, നമ്മൾ വയറിലോട്ട് നോക്കും. വയറിങ്ങനെ പൊങ്ങും. ഇപ്പം ഞാൻ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ല.
ശ്വാസം തലച്ചോറിലോട്ട് ഓക്സിജൻ കുറഞ്ഞു പോയി, അതിന്റെ റിയാക്ഷൻ. ഇങ്ങനെ ആർക്കെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ അതിന് ചെറുതായിട്ട് കാണരുത്. ഞാൻ പറഞ്ഞു മനസ്സിലാവല്ല? കൂർക്കം വലിച്ച സ്ഥലം എങ്ങനെ സാർ നിങ്ങളത് മനസ്സിൽ കാണാം കുറച്ച് അല്ല, കംപ്ലീറ്റ് പഠിപ്പിച്ചാൽ കുറച്ച് എന്റെ 500 കുട്ടികളാണ്. ഓക്കെ, ശ്വാസം സാർ മനസ്സിലായി? ഇങ്ങനെ വലിച്ച് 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 ഇങ്ങനെ മെല്ലെ വലിച്ചോളാം. അതിനുശേഷം ആ സമയത്ത് ഞാൻ നേരത്തെ സൂചിപ്പിക്കേണ്ടായി, ശ്വാസം ഒരു നിമിഷം നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കാർബൺ ഡയോക്സൈഡ് വല്ലാതെ അടിഞ്ഞു പോകും. കാർബൺ ഡയോക്സൈഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ നമ്മൾ ശ്വാസം പുറത്തേക്ക് പോകുന്ന സമയത്ത്, മനസ്സിലാവണല്ലോ? അതുപോലെ തന്നെ ഇവിടേക്ക് ഓക്സിജൻ കുറഞ്ഞതുപോലെ തന്നെ മറ്റ് ശരീരത്തിന്റെ പല ഭാഗത്തും ഓക്സിജൻ കുറയും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ഇവിടെ ഇരിക്കുന്ന സാധനം, മനസ്സിലാവണല്ലോ? അതോടുകൂടി ചിലപ്പോ അപ്പൊ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരീരം നമ്മുടെ വീട്ടിൽ ഇപ്പൊ നമ്മുടെ പാർട്ട്ണർ നല്ലോണം കൂർക്കം വലിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല കാര്യം എന്ന് വെച്ചാൽ ഒന്ന് വെയിറ്റ് ചെയ്യുക, ഇങ്ങനെ നോക്കുക. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു ബെഡിൽ കിടക്കുമ്പോൾ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ അവർ അറിയാൻ സാധ്യതയുണ്ട്. അതൊരു പ്രശ്നമാണ്. ഈ ലേഡീസിന്റെ പ്രത്യേകത, അല്ലെങ്കിൽ പുരുഷന്മാർക്ക് പലർക്കും പെട്ടെന്ന് അവർ മനസ്സിലാകും, സെൻസ് ചെയ്യും. അതറിയാതെ അവരെ നമ്മളെ നാഗവല്ലിയുടെ ഉറക്കം മാതിരിയാണെങ്കിൽ ഇങ്ങനെ നോക്കിയിരിക്കുക, നോക്കിയിരുന്നിട്ട് അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കി കുറച്ച് കഴിയുമ്പോൾ പെടഞ്ഞു ആ പെടഞ്ഞ് എഴുന്നേൽക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പരിശോധന ചെയ്യട്ടെ. ഒരു വിധത്തിലും അതിൽ ലാഘവത്തോട് എടുക്കരുത്, അത് അപകടത്തിന്റെ വക്കിലാണ്. ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ? അപ്പൊ അതാണ് കൂർക്കം വലിക്കുന്ന പ്രശ്നം. ഇതൊക്കെ ഹൈപ്പോഗ്ലൈസീമിയ ഇതായിട്ട് വരുന്ന ഷുഗർ ചില വ്യക്തികൾക്ക് കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ട് വരും, BP control ചെയ്യാൻ ബുദ്ധിമുട്ട് വരും. അതിനെല്ലാം കാരണം ഇത്തരത്തിലുള്ള കൊച്ചു കൊച്ചു പ്രശ്നങ്ങളാണ്. സാറേ ഉണ്ട് സാറേ. ഇപ്പൊ അതെ നോക്കൂ, രണ്ട് തരത്തിൽ നമുക്ക് ചിന്തിക്കണം. അപ്പൊ നമുക്കൊക്കെ മെജോറിറ്റി കൂർക്കം വലിക്കുന്നതിന്റെ ഉദ്ദേശം പ്രശ്നം ഒന്ന് തടി തന്നെ സാറേ. ചിലരെ തടി ഇപ്പൊ കഴുത്ത് നമ്മുടെ ഇതാ സാറിന് കൂർക്കം വലിക്ക് സാധ്യത കുറവാണ്. കാരണം എന്താ, സാറിന്റെ വളരെ തിന്നായിട്ടുള്ള കുറച്ചും കൂടി ഇതൊക്കെയുണ്ട്. അങ്ങനെ ശരിയല്ല, അദ്ദേഹത്തിന്റെ കഴുത്ത് ചെറുതാണ്, അത്ര ചിരിക്കൊന്നും വേണ്ട, മനസ്സിലാവണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ള കഴുത്തുള്ള ചെറിയ കഴുത്ത് എന്നിട്ട് നിങ്ങളെല്ലാവരും താങ്കൾക്കൊക്കെ ഒരു ആവറേജ് അത്രേ ഉള്ളൂ. അന്നേരം സാറിന് പ്രശ്നത്തിന് സാധ്യതയില്ല. എന്ന് വെച്ചിട്ട് സാറ് ചിന്തിച്ച് സന്തോഷിക്കൊന്നും വേണ്ട, അദ്ദേഹത്തിനും പ്രശ്നങ്ങൾക്ക് സാധ്യത, അത് വേറെ കാരണങ്ങളൊക്കെ ഉണ്ട്. ചിലരിങ്ങനെ ഇരുന്നിട്ട് നമ്മളെ ഇതുണ്ടല്ലോ ഇങ്ങനെ കൊച്ചിനെ അനിപാടങ്ങൾ ഇങ്ങനെയുള്ള കഴുത്ത്, ഈ കഴുത്തുള്ള ആളുകൾക്ക് ഇതിന് പ്രശ്നം കൂടുതലാണ്.
പണ്ട് നമ്മളത് വളരെ സിമ്പിളായിട്ട് കണക്കാക്കിയിരുന്നു, എന്നാൽ സിമ്പിളല്ല. അപ്പോൾ എങ്ങനെ ചികിത്സിക്കുക? സാറിൻ്റെ ചോദ്യം അതായിരുന്നു. ചികിത്സിക്കുക എന്ന് വെച്ചാൽ തടിയുള്ള വ്യക്തികൾ തടി കുറയ്ക്കട്ടെ. രണ്ടാമത്തെ, നമുക്ക് പല ആരൊക്കെ മദ്യം കഴിക്കുന്ന എനിക്കറിയില്ല, മദ്യം കഴിക്കുന്നു. മദ്യം കഴിച്ച് രാത്രിയിൽ കഴിക്കുന്നത് ഒരു നല്ല കാര്യമല്ല. മൂന്നാമത്തെ കാര്യം, വളരെ സ്പൈസി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ കിടന്നാലും ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാകും. പിന്നെ നമുക്ക് ഒന്നും പറ്റാത്ത അവസ്ഥ ചില മരുന്നുകളുണ്ട്. ഈ മരുന്നുകളെ കൊണ്ട് ചികിത്സിക്കണോ എന്ന് നിങ്ങൾ ആദ്യം ആലോചിക്കണം. എന്ന് പറയാൻ കാര്യം, ഇത്തരത്തിലുള്ള മരുന്നുകളുടെ എഫക്റ്റീവ്നെസ് അത്ര സ്ട്രോങ് അല്ല എന്ന് മാത്രമല്ല, അത് കറക്റ്റാണോ എന്ന് കൂടെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് കൂടെ നമ്മൾ പോകുന്നു. പിന്നെ ആരാ പറഞ്ഞ മാതിരി sign of prosperity, sign of prosperity എന്ന് പറഞ്ഞ മാതിരി ഇന്ന് കുറേ മരുന്നുകൾ ലഭ്യമാണ്, ചില മെഷീനുകൾ ലഭ്യമാണ്. മെഷീന് വലിയ വിലയൊന്നുമില്ല, വളരെ ഇതാണ്. നമ്മുടെ ചന്ദ്രനിൽ പോകുന്ന മാതിരി ഒരു ഹെൽമെറ്റൊക്കെ വെച്ചുള്ളൊരു പരിപാടിയുണ്ട്. പക്ഷെ അത് വെച്ചവർക്കൊക്കെ വിഷമങ്ങളുണ്ട്. തെറ്റില്ല, നല്ലതാണ് ആവശ്യം വന്നാൽ. പിന്നെ സാറ് ചോദിക്കുന്നത് എന്തിനെത്ര ബുദ്ധിമുട്ടി ചികിത്സിക്കുന്നത് അല്ലേ? ചോദ്യം അതാ. എനിക്കൊരു പ്രശ്നമില്ല, എൻ്റെ വൈഫ് കുറച്ചേരം മാറി കിടക്കുന്നല്ലോ, that's all, no issues, why should I treat അല്ലേ? നല്ല ചോദ്യമല്ലേ അത്? പല കാരണങ്ങളുമുണ്ട്. ആദ്യത്തെ ഒരു കഥ കൂടെ പറഞ്ഞോട്ടെ. തിരുവനന്തപുരത്തുള്ള ഡോക്ടർ, ഉറക്കക്കുറവ് വരുന്നത്, ക്വസ്റ്റിനോട്ട് വരും, ഇതൊന്ന് പറഞ്ഞിട്ട് കേട്ടോ, അവിടെ come back to your question. തിരുവനന്തപുരത്തുള്ള ഒരു ഡോക്ടർ, അദ്ദേഹം അബുദാബിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. നിങ്ങൾക്ക് ദുബായിൽ പോയിട്ടുള്ളവർക്കറിയാം, ദുബായ് അബുദാബി റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നോക്കി അബുദാബി കാണാം, അത്രയും സ്ട്രെയിറ്റാണ്. അദ്ദേഹത്തിനോട് ഇതേമാതിരി തടിച്ചൊരു വ്യക്തിയായിരുന്നു, അത് ആറ്റിങ്ങലുള്ള വ്യക്തിയാണ്, അത്ര കൂടെ പറയാം. പുള്ളിക്കാരൻ വണ്ടി ഓടിച്ച് പോകുന്ന സമയത്ത് പലരും പറഞ്ഞിരുന്നു, ഉറക്കം ശരിയാ, കൂർക്കം വലിക്കുന്നുണ്ടെങ്കിൽ പോകല്ലേ, ഒറ്റയ്ക്ക് പോകല്ലേ എന്ന് പറഞ്ഞിരുന്നു. ഇതെന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മളൊന്നും ചെയ്യാതിരിക്കുന്ന സമയത്ത് അങ്ങനെ അങ്ങ് പോകും, ഉറക്കം വന്നു പോകും. മനസ്സിലാവുണ്ടല്ലോ? ഓക്കെ, അത് പെട്ടെന്ന് ഫ്രാക്ഷണൽ സെക്കൻഡ്. ഞാനൊരു ദിവസം ഇന്ന് മറക്കാത്ത കാര്യമാണ്, ചാലക്കുടിയിൽ നിന്ന് ഇരിഞ്ഞാലക്കുട എന്ന സ്ഥലത്തോട്ടാണ് ഞാൻ തിരിയേണ്ടത്. ഞാൻ മറക്കാത്തൊരു ദിവസമാണ്. രാവിലെ വഴിയിലാരുമില്ല. അവിടെ ഒരു പമ്പുണ്ട്, കുമാരേട്ടൻ്റെ പമ്പ്, മറന്നിട്ടില്ല. അദ്ദേഹത്തിന് എനിക്ക് അന്നാണ് ഞാൻ പരിചയപ്പെടുന്നത്. ഒരു തിട്ടേമ കൊണ്ടായിരുന്നു ഇടിച്ചു ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയതാണ്. അപ്പം അന്ന് അവർ പറയുന്നത്, ചിലപ്പോൾ നിങ്ങൾ ഉറങ്ങിപ്പോയി കാണും. ഞാൻ ഡിനൈ ചെയ്തു, ഞാൻ ഉറങ്ങിയിട്ടില്ല എന്ന്, തെറ്റാണ്. അപ്പോൾ അത് അബുദാബിയിലുള്ള ആൾ വളരെയധികം ബുദ്ധിമുട്ടി. അപ്പോൾ അത് പ്രശ്നം, അപകടങ്ങൾക്ക് സാധ്യത. രണ്ടാമത്തെ കാര്യം, അതെനിക്കൊന്ന് പലർക്കും ഇവിടെ ഉണ്ട്. സാറ് ഇടയ്ക്കിടയ്ക്ക് റൂമിൽ ചെല്ലുമ്പോൾ ഇരുന്ന് ഉറങ്ങുന്നതാണോ സാറ്? രാത്രി ഉറക്കം ശരിയല്ല. അപ്പോൾ നമ്മൾ രാത്രി പകലെന്ത് ചെയ്യും? നമ്മൾ ചെറുതായിട്ട് ഉറങ്ങി. മനസ്സിലാവുണ്ടല്ലോ? പിന്നെ നമ്മളെ പ്രശ്നം, വെറുതെ ചൂടാവും.
അല്ല, ഇതൊക്കെ തമാശ അതിലെടുക്കണം. എന്ത് പറഞ്ഞാലും ഭയങ്കര ചൂട്, ഇറിറ്റബിൾ. മനസ്സിലാവും? അപ്പം നമ്മളെ സ്വഭാവം സാറൊന്നാലോചിച്ച്, ഒരു ഓഫീസിലിരുന്ന് ഉറങ്ങുന്നതും ഞാൻ എന്തേ കാര്യങ്ങൾ ചോദിക്കാമെന്ന് ഇദ്ദേഹം ചൂടാ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ സോഷ്യൽ ഇഷ്യൂസും മെഡിക്കൽ ഇഷ്യൂസും ധാരാളമാണ്. അപ്പോൾ ഒരു കൊച്ചു കാര്യം കൂടെ പറയാതിരിക്കാൻ നിവർത്തിയില്ല. അമിതവണ്ണം. ഭാഗ്യവശാൽ നമ്മളുടെ ഈ ഓഫീസിൽ നമ്മുടെ പെൺകുട്ടികൾക്കടക്കം വലിയ തടിയുള്ളവരില്ല. വലിയ അനുഗ്രഹം. ഇന്ന് തടിയാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വരാൻ പോകുന്നത്. അതിൽ നിന്ന് വരാത്ത പ്രശ്നങ്ങളില്ല. അതോടുകൂടി തന്നെ നമ്മുടെ വീട്ടിലോട്ടൊന്ന് കണ്ണോടിക്കുകയാണ് നമ്മുടെ മക്കളെ. നമ്മളുടെ മക്കൾക്ക് തടി വരുമ്പോൾ തന്നെ ഇപ്പോൾ വലിയ പ്രശ്നം, മോളും പറയും KFC വേണം. അതിനെന്താ, വരൂ കഴിച്ചോളൂ. വാങ്ങി. നമ്മളെല്ലാവരും ചെയ്യുന്ന തെറ്റുകളാണ് അല്ലേ? കറക്റ്റ് അല്ലേ? മക്കൾക്ക് നമ്മൾ KFC, ഒരു കാലത്ത് KFC നമ്മൾ കേട്ട്, സാറിൻ്റെ ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ടോ KFC? ഇപ്പം ഇംഗ്ലീഷിൽ 26 അക്ഷരമുള്ളതുകൊണ്ട് അത്രയേ ഉള്ളൂ. അത്രമാത്രം നമ്പർ വെച്ചിട്ട് സാധനങ്ങൾ അവൈലബിൾ ആണ്. ഫാസ്റ്റ് ഫുഡ് സിസ്റ്റം സുഹൃത്തുക്കളെ കഴിക്കല്ലേ. ഫാസ്റ്റ് ഫുഡ് സിസ്റ്റം വളരെ അപകടം. ബർഗർ അപകടം, ഡൊമിനോസ് അപകടം എന്ന് വെച്ചൊരു പാർട്ടിക്ക് പോയിട്ട് ഇരിക്കാം, പൂശ് പൂശാം, അല്ലെ രണ്ട് പായസം കൂടു, അതല്ല. സ്ഥിരമായിട്ടിങ്ങനെ കഴിക്കുന്നത് അതിൻ്റേതായ പ്രശ്നങ്ങൾ ധാരാളമുണ്ട്. നമ്മുടെ ഇവിടെ ഗ്രൂപ്പൊക്കെ ഇവിടെ നടക്കുന്നതാണ്. എന്ത് കാര്യം? ചോറ് 2 കിലോൻ്റെ ചോറ് തിന്നും, അതിന് നടക്കുന്നത് ഒരു കാര്യമില്ല. പറഞ്ഞാൽ മനസ്സിലാവണില്ല. അപ്പോൾ അതൊക്കെ നമ്മുടെ ഫുഡ്, പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളെ, ഒരു കാലത്ത് ഞങ്ങളുടെ കാലത്ത് ചെറുപ്പകാലത്ത് ചില സാറിനറിയാം, ഡ്രില്ല് എന്ന് വെച്ച് ക്ലാസ് ഉണ്ടായി, ഓർക്കണ്ടേ സാറ്? ഇപ്പം അതുണ്ടോയെന്ന് എനിക്കറിയില്ല. ആ സാധനം ഇല്ലാതായിപ്പോയി. ഇന്ന് കുട്ടികൾക്ക് എക്സസൈസ് ഇല്ല. കുട്ടികൾ നടക്കുന്നത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. ഈ പെൺകുട്ടികളെ വേറെ പ്രശ്നം, ആൺകുട്ടികൾക്ക് വേറെ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പെൺകുട്ടികളും ആൺകുട്ടികളും നടക്കുന്നത് താറാവ് നടക്കുന്നവർ നടക്കുന്ന നമ്മൾ പറയാം. കാല് അകത്തി വെച്ച് നടക്കാൻ പറ്റുള്ളൂ. അതിന് കാരണം അവരുടെ തൊട ഇങ്ങനെ ഒരഞ്ഞുകൊണ്ടേയിരിക്കും. അതിനുശേഷം നമ്മുടെ നടത്തം ശരിയാവില്ല. കുറേ കഴിയുമ്പോൾ ഇപ്പോൾ കുറേ കഴിഞ്ഞ് വരാൻ പ്രശ്നം സന്ധി പ്രശ്നം വരും. ദൈവം തന്നിട്ടുള്ള പൊക്കം ഇത്രയല്ലേ ഉള്ളൂ, അതിനുള്ള സന്ധി അദ്ദേഹം തന്നിട്ടുള്ളൂ, വലിയ സന്ധി അല്ല തന്നിട്ടുള്ളത്. അപ്പോൾ എന്ത് പറ്റി? നാളെ മുട്ടുവേദന വരും. മുട്ടുവേദന വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നടക്കില്ല. എല്ലാം നേരെ പേഷ്യൻസ് പറയുന്നവർ ഇന്നലെ മഴ ഇന്ന് വെയിൽ, ഇതിന് 2 ദിവസം നടന്നില്ല, ഇന്ന് വെയിലും നാളെ മഴയും. എക്സ്ക്യൂസ് കണ്ടുപിടിച്ച് നമ്മൾ നടക്കില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമ്മുടെ കുട്ടികൾ നമ്മുടേതാണ്. ഫാസ്റ്റ് ഫുഡിൻ്റെ മുതലാളിമാർ നമ്മുടെ അല്ല. അപ്പം അതുകൊണ്ട് കുട്ടികൾക്ക് ഭക്ഷണം കുറച്ച് കൊടുക്കണം, നല്ല ഭക്ഷണം കൊടുക്കണം, നല്ല രീതിയിലുള്ള ഭക്ഷണം, കലോറിക് ആൻഡ് പ്രോട്ടീൻ റിച്ചും. നമ്മളെ ലീഫി വെജ് എത്ര പേര് കഴിക്കുന്നുണ്ട്? കുട്ടി കഴിക്കോ?
കഴിക്കും. കുട്ടികൾ കഴിക്കുമോ? എവിടെ കുട്ടികൾ കേട്ടിട്ട് പോലുമില്ല ലീഫി വെജിറ്റബിൾ എന്താണെന്നുള്ളത്. മനസ്സിലാവുണ്ടല്ലോ? അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനിയിപ്പോൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം, ഉറക്കക്കുറവുണ്ടാവാൻ പ്രധാനപ്പെട്ട കാരണം ചില അപകടകരമായ കാരണങ്ങളുണ്ട്. ഒരു ചിത്രയിൽ നിന്നാണ് പേഷ്യൻ്റ് ഇതെടുക്കുന്നത്. ആൾ പറയുന്നത് എല്ലാ ദിവസം 1 മണിക്കൂറേ ഉറങ്ങുള്ളൂ. പല കാരണങ്ങളുണ്ട്. നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രശ്നം ഇപ്പോൾ ഞാൻ പറഞ്ഞ ഒരു റെസ്പെക്റ്റബിൾ പോസ്റ്റിലിരിക്കുന്നതുകൊണ്ട് മാനസികമായ പിരിമുറുക്കം അതൊരെണ്ണം. പിന്നെ നമ്മളായിട്ട് ഉണ്ടാക്കുന്ന മുറുക്കമുണ്ട്. എന്ത് മുറുക്കാ? ഈ ഇരിക്കുന്ന സാധനം മൊബൈൽ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈൽ ഉപയോഗിക്കുന്ന വളരെ അപകടം. നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ ഇദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡിൻ്റെ ടോക്ക് സ്ലീപ്പ് ഹൈജീൻ എന്ന് പറയും. ഉറങ്ങാൻ ചെല്ലുന്ന സമയത്ത് പറ്റുവാണെങ്കിൽ സാറെ പറ്റുള്ള ഒരു ബെഡിൽ നിന്ന് ഞാൻ ബെഡ്റൂമിൽ നിന്ന് ഇത് മാറ്റാൻ ഞാൻ പറയില്ല, എങ്കിലും അത് തൊടാതിരിക്കുക ബെഡിൽ കിടന്നു കഴിഞ്ഞാൽ. അതിൻ്റെ ലൈറ്റിങ്ങിൻ്റെ സിസ്റ്റം വെച്ചിട്ട് നമ്മളുടെ ഉറക്കത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഉറക്കം 2-3 തരത്തിൽ സാധിക്കാം. ഒന്ന്, ഉറക്കത്തിലോട്ട് ഇറങ്ങാനും അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യാനും. ഇത് രണ്ടും നമ്മളെ ബാധിക്കും, ആദ്യത്തെ കാര്യം. ഓക്കെ, രണ്ടാമത്തെ കാര്യം, നമ്മൾ കഴിക്കുന്ന ചില മരുന്നുകൾ. ഇതിൽ ആസ്മ രോഗികൾ എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. ആസ്മ രോഗത്തിലുള്ള വ്യക്തികൾ കുറേ പേര് കഴിക്കുന്നുണ്ട്. പിന്നെ മറ്റ് ചില ഡീജനറേറ്റീവ് കണ്ടീഷൻസ്, അതൊക്കെ വളരെ റയറാണ്. ഇതൊക്കെയാണ് സാധാരണ വരുന്ന കാര്യങ്ങൾ. ഇത് നല്ല രീതിയിൽ ഉറങ്ങിയില്ലെങ്കിൽ, ഇന്ന് വന്നിട്ടുള്ള അല്ലെങ്കിൽ കഴിഞ്ഞ മാസം വന്നിട്ടുള്ള ഒരു പേപ്പർ പറയുന്നത് ഒരു മനുഷ്യൻ 6 മണിക്കൂറെങ്കിലും ഉറങ്ങണം മിനിമം. അബ്ദുൽ കലാം സാർ ഉറങ്ങിയത് 4-5 മണിക്കൂറുള്ളൂ. പക്ഷേ സാറിൻ്റെ മാതിരിയുള്ള ബ്രെയിൻ എല്ലാവർക്കും കിട്ടണമെന്നില്ല. അപ്പം നമുക്ക് നമ്മുടെ ഉറക്കം കറക്റ്റായിരിക്കണം. മാത്രമല്ല, നമ്മളുടെ വീട്ടിലെല്ലായിടത്തും എല്ലാ വീടുകളിലും വന്നിട്ടുള്ള വലിയൊരു ശല്യമുണ്ട് നമ്മളുടെ രാത്രി. എപ്പോഴാണ് ഉറങ്ങിയെന്നലെ? ഉറങ്ങുന്ന 2 മണിക്കാ. നിങ്ങളല്ല, കുട്ടികൾ. അവർ ഒരു കോളേജിൽ പോകുന്ന കുട്ടികളുള്ള പാരൻസിനോട് ചോദിച്ചു നോക്കുക. ഉറങ്ങുന്നത് ഏറ്റവും നല്ല നമ്മുടെ പഴയ സിസ്റ്റം, നമ്മുടെ കാരണവന്മാർ പഠിപ്പിച്ചു തന്ന സിസ്റ്റമുണ്ട്. ഏകദേശം 10 മണിക്ക് ഉറങ്ങുക, ഒരു 5 മണിക്കോ 6 മണിക്കോ പ്രാർത്ഥന ചെയ്യുന്ന പ്രാർത്ഥന ചെയ്യുക, സുഖമായിട്ട് അമ്പലത്തിലേക്ക് പോകും. ഞാൻ ഇന്ന് ഓർക്കുന്നു, മകരമാസം അല്ലെങ്കിൽ വൃശ്ചികമാസം തുടങ്ങി ഞങ്ങളുടെ നല്ല കാറ്റാണ്. അത് സ്വാമിയേ ശരണമയ്യപ്പ എന്നുള്ള അതെല്ലാം കേട്ട് നമ്മൾ എഴുന്നേൽക്കുന്നു. അതിനുശേഷം ബാങ്ക് കേട്ട് പള്ളിയിൽ പോകുന്നു, അല്ലെങ്കിൽ ചർച്ചിലോട്ട് പോകുന്നു. ആ സിസ്റ്റത്തിലൊക്കെ നമ്മൾ വിട പറഞ്ഞതാണ് ഒരു പക്ഷേ നമ്മുടെ ആരോഗ്യം ഇത്രമാത്രം മോശമാകാൻ കാരണം. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, എന്താ ഡോക്ടറെ തെളിവ്? തെളിവുണ്ട്, പഠനങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളെ പടച്ചു വിട്ടത് നമ്മളാണ്. രക്തസമ്മർദ്ദം കൂട്ടിയതിൻ്റെ കാരണം നമ്മളാണ്. ഹൃദ്രോഗം കൂടിയത് നമ്മളാണ്. കൊളസ്ട്രോൾ കൂടിയത് നമ്മളാണ്. ക്യാൻസർ നമ്മളാണ്.
സാറേ, സാമ്പത്തികമായിട്ട് മാത്രമേ നമുക്ക് പ്രശ്നമുള്ളൂ. ഇങ്ങനെയുള്ള health indices very very bad. അതിന് കാരണം നമ്മളാണ്. നാം തന്നെ പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇനി വരുന്ന തലമുറയും നിങ്ങളും അപകടത്തിലാണ് എന്നുകൂടെ 10 പ്രാവശ്യം ഓർമ്മിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.